ഇത് ഗോവയൊന്നല്ല, നമ്മുടെ തൃശ്ശൂരാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെ, വാടാനപ്പള്ളി സ്നേഹതീരം ബീച്ച് റോഡിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. തൃശ്ശൂരിനെ നല്ല കേരളത്തിന് തന്നെ ടൂറിസം ഭൂപടത്തിൽ ഭാവിയിൽ ഒരു വലിയ സ്ഥാനം ഈ ബീച്ച് റോഡിന് ലഭിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. തൃശ്ശൂർ സ്നേഹതീരം ബീച്ചിനോട് ചേർന്നുള്ള വഴിയിലാണ് ഇത് ആരംഭിക്കുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള ഒരു അഞ്ചാറ് കിലോമീറ്റർ വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ്. ഒരു ഭാഗത്ത് കടലും പിന്നെ ചുറ്റും തെങ്ങും തോപ്പുകളാണ് കാഴ്ചകൾ. കടൽ കണ്ട് ആസ്വദിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യാവുന്ന ബീച്ച് റോഡ്. പോകുന്ന വഴിയിൽ കുറെ ചെറിയ ചെറിയ കഫേസ് നിങ്ങൾക്ക് കാണാം. ആ സീ വ്യൂ ഒക്കെ കണ്ടിട്ട് ഫുഡ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. കുറച്ച് മുന്നോട്ട് പോയാൽ അറപ്പ ബീച്ചിലെത്താൻ കഴിയും. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായിട്ടുള്ള ഒരു ഫ്രെയിം നിങ്ങൾക്ക് അവിടെ കാണാം. പണ്ട് സെവനപ്പിന്റെ പരസ്യമൊക്കെ ചിത്രീകരിച്ചത് ഇവിടെയാണെന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ ടൂറിസം വകുപ്പിന് വേണ്ട രീതിയിൽ കുറച്ചുകൂടെ ഡെവലപ്മെന്റ്സ് ഇവിടെ കൊണ്ടുവരാനായാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് എത്തിച്ചേരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.